മുസന്ദം ഗവർണറേറ്റിലെ ലിമയിലെ നിയാബത്തിൽ കനത്ത മഴയെ തുടർന്ന് വ്യാപക നാശനഷ്ടം. മത്ര സ്ക്വയർ പദ്ധതിയുടെ ടെൻഡർ നടപടികൾക്ക് തുടക്കം. സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി നഖൽ കോട്ട. ഈ വർഷം ആദ്യപാദമെത്തിയത് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് സന്ദർശകർ. പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
കഴിഞ്ഞ ദിവസം തിമിർത്തു പെയ്ത മഴയിൽ മുസന്ദം ഗവർണറേറ്റിലെ ലിമയിലെ നിയാബത്തിൽ വ്യാപക നാശം നേരിട്ടു. വീടുകൾ തകരുകയും റോഡുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. ശനിയാഴ്ചയാണ് പ്രദേശത്ത് കനത്ത മഴ ലഭിച്ചത്. വാദി അൽ ഖബ, വാദി അൽ അഖൂബ്, വാദി അൽ ഹക്ക്, ഖാർത്തൂം അൽ അസ്ഫർ, വാദി അൽ ഖസീദ എന്നിവയുൾപ്പെടെയുള്ള വാദികൾ നിറഞ്ഞൊഴുകുകയാണ്. സൂർ അൽ സബാബ, അൽ അഖാബ്, അൽ ഹീന എന്നീ പ്രദേശങ്ങളിലാണ് സാമാന്യം ഭേദപ്പെട്ട മഴ ലഭിച്ചത്. അപൂർവമായ ഒരു കാലാവസ്ഥയാണ് കഴിഞ്ഞ ദിവസം ലിമയിലെ നിയാബത്തിൽ ഉണ്ടായതെന്ന് Khasab municipality director Hamad bin Ibrahim Al Shuhi പറഞ്ഞു. കനത്ത മഴയിൽ തകർന്ന റോഡുകൾ ഖസബ് മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പൗരന്മാരുടെ സഹകരണത്തോടെ മുനിസിപ്പാലിറ്റി മറ്റു കമ്പനികളുടെ ഉപകരണങ്ങളും ഉപയോഗിച്ചാണ് പ്രവർത്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ നിരവധി വിലായത്തുകളിലും ശനിയാഴ്ച കനത്ത മഴ ലഭിച്ചു. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മത്ര സ്ക്വയർ പദ്ധതിയുടെ ടെൻഡർ നടപടികൾക്ക് തുടക്കമായി. ഇതോടെ പദ്ധതി ഔദ്യോഗികമായി നിർമ്മാണഘട്ടത്തിലേക്ക് നീങ്ങിത്തുടങ്ങി. പക്ഷിയുടെ ആകൃതിയിലുള്ള ഐക്കണിക് പാലവും ഒരു പൊതു പ്ലാസയും ഉൾക്കൊള്ളുന്ന തരത്തിലാണ് മത്ര സ്ക്വയർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മത്ര ഫിഷ് മാർക്കറ്റിന് നേരെ എതിർവശത്തായി സ്ഥിതി ചെയ്യുന്ന ഏഴായിരത്തി അഞ്ഞൂറ് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഈ സ്ക്വയർ ഒരു പുതിയ സാംസ്കാരിക വിനോദസഞ്ചാര ആകർഷണമായി മാറും. അതിന്റെ ഹൃദയഭാഗത്തായി കടലിലേക്ക് നീളുന്ന അറുപത്തിനാല് മീറ്റർ പാലമുണ്ടാകും. ഉയർന്ന സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനൊപ്പം കടൽ തീരത്തിന്റെ വിശാലമായ കാഴ്ചകളും പ്രദാനം ചെയ്യുന്ന തരത്തിലാണ് ഇത് ഒരുക്കുക. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ രാജകീയ ഉത്തരവുകളുടെ അടിസ്ഥാനത്തിലാണ് മത്ര സ്ക്വയർ പദ്ധതി നടപ്പാക്കുന്നത്. ഒമാനി വാസ്തുവിദ്യയിൽ പുതിയ നിലവാരത്തോടെ തദ്ദേശീയരും വിദേശികളുമായ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഘടനയാകും പദ്ധതി നടപ്പാക്കുന്നതിലൂടെ മത്രയ്ക്ക് കൈവരിക. സുൽത്താൻ ഖാബൂസ് തുറമുഖം ഉൾപ്പെടെ വ്യാപിച്ചു കിടക്കുന്ന മത്ര ഒമാനി നാഗരികതയുടെ ചരിത്രപരവും സാംസ്കാരികവുമായ സുപ്രധാന സ്ഥലമാണ്. തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടായ നഖൽ കോട്ട സന്ദർശകരുടെ മനം കവരുന്നു. കുറച്ചു വർഷങ്ങളായി സ്വദേശികളും വിദേശികളുമടക്കം നിരവധി പേരാണ് ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നഖൽ വിലായത്തിലെ പ്രാദേശിക സമൂഹത്തിന്റെ കരകൗശലങ്ങളെയും വിനോദസഞ്ചാരത്തെയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പൈതൃക ടൂറിസം മന്ത്രാലയം നഖൽ അഹ്ലിയ ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയുമായി കോട്ടയുടെ നടത്തിപ്പ് സംബന്ധിച്ച് ഇരുപത്തിയഞ്ച് വർഷത്തെ കരാറിൽ ഒപ്പുവെച്ചു. പ്രദേശത്തിന്റെ ഭൂപ്രകൃതിയും ഒമാനി ഐഡന്റിറ്റിയും കൈകാര്യം ചെയ്യുന്ന ഒരു ടൂറിസം വിനോദ കേന്ദ്രമാക്കി കോട്ടയെ മാറ്റാനുള്ള അവകാശം ഇതിലൂടെ കമ്പനിക്ക് നൽകി. കോട്ടയെ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാക്കി മാറ്റുന്നതിനായി ഓപ്പറേറ്റർമാർ വ്യത്യസ്ത പരിപാടികളും പ്രവർത്തനങ്ങളും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ തുടങ്ങിയിട്ടുണ്ട്.
ഈ വർഷത്തെ ആദ്യപാദത്തിൽ ഒമാനിൽ നിന്നും പുറത്തുനിന്നുമായി പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് സന്ദർശകരാണ് എത്തിയതെന്ന് നക്കൽ അഹ്ലിയ ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയുടെ chief executive officer Saud bin Khalfan Al Hindi പറഞ്ഞു. ഇതിൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് ഒമാനികളും മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സന്ദർശകരും ഉൾപ്പെടുന്നു. കൂടാതെ ഏഴ് വയസ്സിന് താഴെയുള്ള അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് കുട്ടികളും സ്കൂൾ വിദ്യാർത്ഥികളും സൗജന്യമായി കോട്ട സന്ദർശിച്ചു. ഈ മാർച്ച് അവസാനം വരെ പത്ത് പരിപാടികൾ സംഘടിപ്പിച്ചതായി അദ്ദേഹം പറഞ്ഞു. കരാർ ഒപ്പുവെച്ചതിനെ തുടർന്ന് നഖൽ കോട്ട സാംസ്കാരിക ഉത്സവങ്ങൾക്കും ആഘോഷങ്ങൾക്കുമുള്ള ഒരു വേദിയായി മാറിയിരിക്കുകയാണ്. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. കൂടുതൽ വാർത്തകൾ അറിയാൻ Gulf മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.